Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ ഫാമിലെ ഒരു പശു പ്രസവിച്ചു. നമ്മൾ മൂന്ന് പശുക്കൾ പ്രസവിക്കാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസവമായിരുന്നു. ഉച്ച സമയത്തായിരുന്നു, ഒരു പതിനൊന്നര സമയത്തായിരുന്നു പ്രസവം. നമ്മളാരും ഫാമിലുണ്ടായിരുന്നില്ല. സുഖപ്രസവം ആയിരുന്നു. നമ്മുടെ ഫാമിൻ്റെ അടുത്തൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ പരിസരത്തായിരുന്നു നമ്മൾ പശുവിനെ കെട്ടിയിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ പ്രസവിച്ചു. മൂരിക്കുട്ടിയാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് നമ്മുടെ ഫാമിൽ പശുക്കൾ പ്രസവിച്ചതിൽ കൂടുതലും മൂരിക്കുട്ടികൾ തന്നെയായിരുന്നു. നമുക്ക് പശുക്കുട്ടികളെ ഒരു മൂന്നോ നാലോ പശുക്കുട്ടികളെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം മൂരിക്കുട്ടികളായിരുന്നു നമുക്ക് പ്രസവത്തിൽ കിട്ടിയിരുന്നത്. അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഫാമിലുണ്ട്, അതെന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ പശു പശു ഈ മൂരിക്കുട്ടി എനിക്കുന്നുണ്ടായിരുന്നില്ല. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്കാനൊരു ബുദ്ധിമുട്ട് കാണിച്ചു. അപ്പോൾ പണിക്കാരൻ ഉറങ്ങണ സമയമായിരുന്നു, ആളെ റെസ്റ്റിങ് ടൈമായിരുന്നു. ആ സമയത്ത് പിന്നെ നമ്മളാളെ വിളിച്ചില്ല. അങ്ങനെ ഞാൻ തന്നെ കറന്ന്. ഞാൻ ആക്ച്വലി കറക്കാറില്ല, കറക്കാനൊക്കെ അങ്ങനെ അറിയാം, ഇടയ്ക്കൊക്കെ കറക്കാം. എന്നാലും ചില പശുക്കൾ നമ്മൾ ഒരു പേടി, ഈ കാലുകൊണ്ട് ചവിട്ടിടുമെന്നുള്ളൊരു പേടി. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ പശുവിനെ കറന്ന് ഫസ്റ്റ് നമ്മൾ ഒരു ട്രിപ്പ് പാ പശു ഈ ആദ്യത്തെ പാല് തന്നെ മൂരിക്കുട്ടിക്ക് കൊടുത്തു. അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ കൊടുത്തത്. ഇങ്ങനെ കൊടുക്കാൻ പാടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, കാരണം ഞാൻ ഫീഡിങ് ബോട്ടിൽ ആ സമയത്ത് നമുക്ക് അന്വേഷിച്ചിട്ട് കിട്ടില്ല. ഫീഡിങ് ബോട്ടിൽ നമ്മളെ ഫാമിലുണ്ടായിരുന്നു, പക്ഷെ അത് അവിടെ മിസ്സായി. അപ്പോൾ നമ്മളൊരു കുപ്പി ഓട്ടിട്ടിട്ട് ആ അതിൽ പാല് അതിൽ തന്നെ കറന്ന് ഫസ്റ്റത്തെ പാല് നമ്മൾ കുട്ടിക്ക് കൊടുത്ത്. അതിനെ എനിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല. കാല് നിലത്തോ കുത്തണുണ്ടായിരുന്നില്ല. കാല് ഭയങ്കര ക്ഷീണം പോലെയായിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ ആദ്യമായിട്ടാണ് നമുക്ക് സംഭവിച്ചത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു കുപ്പിയിലാക്കി പാലാക്കിയിട്ട് നമ്മുടെ മൂരിക്കുട്ടിക്ക് കൊടുത്തു. പാല് കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചും കൂടെ കറന്നിട്ട് വീണ്ടും കൊടുത്തപ്പോൾ ആൾ എണീച്ച് ഉഷാറായി എണീറ്റ് നടന്നു. പിന്നെ സ്വന്തമായിട്ട് പാലൊക്കെ കുടിച്ച്. ആദ്യം ഒന്ന് എണീറ്റപ്പോൾ അതിൻ്റെ അകിടുമ്മൽക്കൊന്ന് വെച്ച് കൊടുത്ത് പിന്നെ ആൾ ഓക്കെ ആയി. പാലൊക്കെ കൊടുത്ത് ഉഷാറായി തന്നെ തന്നെ പാൽ കുടിച്ച് ഇപ്പോൾ ആൾ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഈ പശു നമ്മൾ ലോക്കൽ പർച്ചേസ് ചെയ്തതാണ്. ഒരു കടിഞ്ഞൂൽ പശുവായിരുന്നു പർച്ചേസ് ചെയ്ത്. ആദ്യത്തെ പ്രസവം ഇവിടെ തന്നെ വെച്ച് നടന്നു. രണ്ടാമത്തെ പ്രസവം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഫാമിൽ ആറ് പശുക്കൾ ഓൾറെഡി കറവുണ്ട്. അതിലിപ്പോൾ ഒരു പശു കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മഞ്ഞപ്പാൽ തീരുന്ന സമയത്ത് നമ്മൾ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യണം. പിന്നെ നമ്മുടെ ഇന്നലെ ഒരു പശു ഒരു ഹീറ്റ് കാണിച്ചു, അതിൻ്റെ ഇഞ്ചക്ഷനും കൂടെ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഈ പ്രസവം നടന്നത്. അപ്പോൾ ഇനി ബാക്കി രണ്ട് പശുവും കൂടെ പ്രസവിക്കാനുണ്ട്. അതിലൊരു പശു ചെറിയൊരു ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അത് പാലൊന്ന് കുറഞ്ഞിരുന്നു. അതിന് ആദ്യത്തെ വേനൽ സമയത്തുണ്ടായിരുന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വീണ്ടും വന്നു. പിന്നെ ഞണ്ടിപ്പനിയായിരുന്നു ആദ്യം വന്നത്. ട്രീറ്റ്മെൻറ്റൊക്കെ പക്കയായിട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ആൾക്ക് ചെറിയ ഒരു ക്ഷീണം വിട്ടു മാറിയിട്ടില്ല. കാരണം മഴ മഴ സീസൺ കഴിഞ്ഞപ്പോൾ ആൾക്ക് വീണ്ടും ആ ഒരു ബുദ്ധിമുട്ടൊന്ന് കാണിച്ചു. അപ്പോൾ വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പാല് ഒന്ന് കുറഞ്ഞെങ്കിൽ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശുവിനെ നമ്മൾ പുറത്താണ് കെട്ടിയേക്കണത്. അപ്പോൾ മൊത്തത്തിലിപ്പോൾ ആറ് കറവ പശു ഷെഡിലുണ്ട്. പിന്നെ ഇപ്പോൾ ഒരെണ്ണം പ്രസവിച്ചിട്ടുണ്ട്, ഒരെണ്ണം പുറത്ത് കറക്കുന്നുണ്ട്, ഇനി രണ്ടെണ്ണം പ്രസവിക്കാനുണ്ട്. അപ്പോൾ അടുത്തൊരു പശു ഹീറ്റ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്പോട്ടിൽ തന്നെ, അതായത് വെളുപ്പിന് ഹീറ്റ് കാണിച്ചു. നമ്മൾ രാവിലെ ഒരു ഒമ്പതര ആയപ്പോഴേക്കും അതിനെ ഇഞ്ചക്ഷൻ ചെയ്ത് സെമൻ കുത്തിവെച്ചു. കേരള ഗവൺമെൻറ്റിന് തന്നെ നമ്മുടെ ഈ പിടി സോറി ഏതാണ് വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ആൾ വന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു പോയത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെ തന്നെ ചെയ്യാറ്. പ്രൈവറ്റായിട്ട് ഇടയ്ക്ക് തലക്കൊക്കെ വിളിക്കുന്നല്ലാതെ സ്ഥിരമായിട്ട് പ്രൈവറ്റിൻ്റെ ആൾക്കാരെ വിളിക്കാറില്ല. നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് തന്നെയാണ് എല്ലാം ചെയ്യാറ്. അപ്പോൾ കുട്ടിയൊക്കെ ഉഷാറാണ്, മൂരിക്കുട്ടിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ ഫാമിലെ ഇന്നത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഈ മഞ്ഞപ്പാൽ നിങ്ങൾ വേസ്റ്റ് വേസ്റ്റ് ആക്കാറുണ്ടോ? നമ്മൾ സാധാരണ നമ്മൾ കുട്ടീനെ കൊണ്ടാണ് കുടിപ്പിക്കാറ്. പിന്നെ ചില സമയത്ത് രണ്ട് മൂന്ന് വീട്ടുകാർ ചോദിച്ചായിരുന്നു ഈ കൊളസ്ട്രം പാൽ. പിന്നെ അതുപോലെ കമൻറ്റിലും ചോദിച്ചിരുന്നു ഈ പാൽ നിങ്ങൾ വേസ്റ്റ് ആക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് തവണ നമ്മളത് സെയിൽ ചെയ്തിട്ടില്ല, നമ്മൾ വെറുതെയാണ് കൊടുത്തത്. എന്തോ മെഡിസിൻ ആവശ്യത്തിനായിട്ട് കൊടുത്തു. പിന്നെ ഇത് എന്ത് ചെയ്യണമെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല ഈ പാലെന്ത് ചെയ്യണമെന്ന്. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു മിൽക്ക് സെപ്പറേറ്റർ മെഷീൻ വാങ്ങാനുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഞാനത് ചെയ്യുന്നതാണ്. ഒരു മിൽക്ക് സെപ്പറേറ്റർ മെഷീൻ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കോയ ക്ലാസിക്കിൽ നിന്ന്, കോയമ്പത്തൂരത്തെ. അപ്പോൾ അത് ഹോം ഡെലിവറി, അതായത് ഫാമിലി ഡെലിവറി കിട്ടും നമുക്ക്. പതിനെട്ടാം തീയതിയാണ് ഡെലിവറി കിട്ടുക. പിന്നെ നമ്മുടെ ചാണകം സെയിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മഴക്കാലം കാരണം നമുക്ക് ചാണകം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മൾ ഷെഡ്, ചാണകക്കുഴിയുടെ മേലുള്ള ഷെഡ് പൊട്ടി വീണിട്ട് അതിൽ വെള്ളം പൊട്ടി വീണ കാരണം ഡ്രൈ ഒക്കെ ആയ ചാണകമൊക്കെ നനഞ്ഞു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫാമിൽ വന്നിരുന്നു. അപ്പോൾ വീണ്ടും ആ ഒരു സെയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾക്കൊരു മൂവായിരം നാലായിരം കിലോത്തിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഞങ്ങളൊരു ആയിരത്തി എഴുന്നൂറ് കിലോ നമ്മൾ സെയിൽ ചെയ്തു. ബാക്കി നമ്മൾ അടുത്ത ഫില്ലിങ്ങിന് വേണ്ടി തണലത്തിട്ടേക്കാണ്. പിന്നെ കോഴികൾ നമുക്ക് ഉണക്കി തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം ഗ്യാപ്പിൽ ഞങ്ങൾ ഒരു പത്ത് ചാക്ക് ചാണകം നമ്മൾ നിറയ്ക്കും നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അത് നല്ലൊരു വരുമാനമാണ്. നമ്മൾക്ക് അറിയാതെ കിട്ടുന്ന ഒരു വരുമാനം കൂടിയാണ് ഈ ചാണകത്തിൽ നിന്നുള്ള വരുമാനം. അപ്പോൾ ഫാമുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ ചാണകം വേസ്റ്റ് ചെയ്യാതെ അത് ഉണക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്കത് നമ്മൾ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പതുക്കെ പതുക്കെ നമുക്ക് ആ ഓർഡറുകൾ വന്ന് വന്നു തുടങ്ങും. നമുക്ക് മഴക്കാലത്തും അത്യാവശ്യം ഓർഡർ വന്നിരുന്നു. പിന്നെ ആ സമയത്ത് നമുക്ക് കൊടു ഞങ്ങൾ കൊടുത്തില്ല. നമ്മൾ മാക്സിമം കൊടുത്ത പുല്ലുകൾക്കൊക്കെ ഇട്ട് കൊടുത്ത കാരണം നമ്മൾ മഴക്കാലത്തുള്ള സെയിൽ നമ്മൾ ക്യാൻസൽ ചെയ്തായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴയൊക്കെ കുറഞ്ഞപ്പോൾ വീണ്ടും സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വീടുകൾക്ക് തന്നെ ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം ഒരു ആയിരം കിലോത്തോളം വിറ്റിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊരു ബൾക്ക് ഓർഡറാണ് വന്നേക്കണത്. എല്ലാ മാസവും ഒരു മൂവായിരം നാലായിരം കിലോത്തോളം അവർക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പകുതി സെയിൽ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നമ്മുടെ ഫാമിലുള്ള ഇടുന്ന വീഡിയോ നമ്മുടെ ഫാമിലുള്ള പ്രസൻറ്റ് സിറ്റുവേഷനും നമ്മളെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ മിൽക്ക് സെപ്പറേറ്റർ മെഷീനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ യൂസേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബട്ടറും നെയ്യും അതേപോലെ തന്നെ തൈരും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നുള്ളൊരു പദ്ധതിയിലാണ്. പൾസയിലും എല്ലാം കൂടെ ചെയ്യാമെന്നുള്ളൊരു പദ്ധതിയിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ താമസിയാതെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് കൂടെ നിൽക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.